ഹലോ ഗായ്സ്, ഞാൻ ദേ ഇപ്പോൾ സമയം 5:45 കഴിഞ്ഞിട്ടുണ്ടാവും. പണി കഴിഞ്ഞിട്ട് ഉള്ള വഴിയാണ്. ഇപ്പോൾ വീടിന്റെ റോഡാണ് കേട്ടോ. ഇന്ന് മഴ ഇതുവരെയും തോർന്നിട്ടില്ല. നമ്മുടെ വയനാട്ടിലെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. ഹായ്, അപ്പോൾ ഗുഡ് ഈവനിങ്. ഞാൻ പണി കഴിഞ്ഞിട്ട് വ്ലോഗ് ചെയ്തില്ലാത്തെന്ന് വെച്ചാൽ നമുക്ക് ടൈം കിട്ടണില്ല. സെയിം ഷെഡ്യൂൾ, അതിന്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വയനാട്ടിലെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടല്ലോ, വളരെ പരിതാപകരമാണ്. ഇതുവരെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായത് ഇപ്പോൾ സംഭവിച്ചത് വലിയ ഗ്രാമം മൊത്തമാണ് പോയത്. സങ്കടമുണ്ട്. ആ പ്രളയത്തിന്റെ സമയത്ത് നമ്മൾ ഒത്തൊരുമിച്ച് നിന്നു. ഇനി അതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടലുണ്ടായ വയനാടിനോട് ചേർന്ന് പ്രാർത്ഥന കൊണ്ട് നമ്മളാൽ കഴിയുന്ന പോലെയും ഒരുമിച്ച് നിൽക്കുക, വയനാട്ടിനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ വയനാട്ടിന് സമർപ്പിക്കുന്നു ഞാൻ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. സേഫായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. വയനാട്ടിലുള്ള എല്ലാ ഫ്രണ്ട്സും സേഫായിട്ടിരിക്കുക. മറ്റ് ജില്ലയിലുള്ള ഫ്രണ്ട്സും മഴയൊക്കെയാണ്, സേഫായിട്ടിരിക്കുക. ചായയൊക്കെ കുടിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഉള്ള ലൈഫ് ഇത്രയേ ഉള്ളൂ. ലൈഫ് ഇതാണ്. Okay guys.